ഹലോ ഗൈസ്, ഇന്ന് രാവിലെ പള്ളിയിലൊക്കെ പോയി വന്ന് നിൽക്കുകയാണ്. അപ്പം രാവിലെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പത്തിന് ബീഫ് കറി ഇരിപ്പുണ്ട്. ചായ അടുപ്പ് തിളയ്ക്കുക കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ചായ അടുപ്പിൽ നിന്നാകുന്നുണ്ട്. പിന്നെ അപ്പത്തിന്റെ മാവ് ഇവിടെ, അപ്പത്തിന്റെ മാവ്, വെള്ളയപ്പത്തിന്റെ മാവ് അപ്പം ഉണ്ടാക്കാനിരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നോയമ്പൊക്കെ അല്ലേ ഇപ്പം, ക്രിസ്മസിന്റെ എല്ലാവരും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലെ ഞാനും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് വന്നു. അപ്പം ഇനി രാവിലെ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടി തുടങ്ങാം. ഇപ്പം രാവിലെ ചായ ഗ്ലാസ് കുടിക്കട്ടെ കേട്ടോ. രാവിലെ പേപ്പറുകാർ വന്നു. രാവിലെ ഒരു 6:30-ഒക്കെ ആകുമ്പോഴത്തേക്കും പേപ്പർ കൊണ്ടിടും. ഇന്നത്തെ വാർത്ത: വോട്ടിന് വേണ്ടി പൂരം കലക്കി. തൃശ്ശൂർ പൂരം അട്ടിമറി നടന്ന ADGPയുടെ റിപ്പോർട്ട്. പ്രേരണക്കുറ്റം ചുമത്താതെ പോലീസ് ഒളിച്ചുകളി. 1000 ചതുരശ്രയടി വീടുകൾ. ഇന്നത്തെ പേപ്പറിന്റെ ഹെഡിങ് ന്യൂസാണ് കണ്ടോ, വോട്ടിന് വേണ്ടി പൂരം കലക്കിയെന്ന്. രാവിലെ ഇങ്ങനെ പേപ്പറൊന്നും വായിച്ചിരിക്കില്ല കേട്ടോ. എന്റെ പേപ്പർ വായനയൊക്കെ ഒരു 9 രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടൊക്കെയുള്ള പേപ്പർ വായനയുള്ളൂ. രാവിലെ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നു കഴിയുമ്പം ചായ കുടിച്ചോണ്ട് ചുമ്മാ ഒന്നിങ്ങനെ ഓടിച്ച് നോക്കും. ഇന്നത്തെ ന്യൂസ് ഒരു ന്യൂസ് വന്നാണേ, പണം തിരികെ കിട്ടണം, നീതി വേണമെന്ന്. അതായത് സൊസൈറ്റി ലഭിക്കുന്ന CPM ആയതിനാൽ അവരെന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയമുണ്ടായിരുന്നു. ഇതാര് പറയുന്ന? ഒരു മേരിക്കുട്ടി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി പറയുന്ന. മേരിക്കുട്ടി കാണാൻ പറ്റുമോ?
ഇപ്പം ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ മലയാള മനോരമ ന്യൂസ് പേപ്പറിലങ്ങ് ഒന്നും ശരിക്കും വായിക്കാനില്ല. നമ്മൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒന്നും പ്രത്യേകിച്ചൊന്നും വായിക്കാനില്ല. കുറേ പിടിച്ചുപറി, മോഷണക്കേസും അങ്ങനെയൊക്കെയുള്ളൂ. ഞങ്ങൾക്ക് സാധാരണയിലൊക്കെ പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് വായിക്കാനൊക്കെ ഉണ്ട്. ഇപ്പം ഒന്നും വായിക്കാനില്ല. അഴിമതി, അക്രമമൊക്കെ മാത്രമേ കാണാനുള്ളൂ കൂടുതലും. പിന്നെ കൂടുതലും വായിക്കുന്ന ഈ മരണക്കോളം ഞാൻ ഡെയിലി നോക്കും. മരണക്കോളം അത് നോക്കും. ഇതെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ അറിയാവുന്നവരും ആരെങ്കിലുമൊക്കെ വേണ്ട നമുക്ക് പെട്ടെന്ന് പേപ്പർ നോക്കാൻ അറിയാൻ പറ്റുമല്ലോ. ചായ കുടിക്കട്ടെ. ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. രാത്രി ഞാൻ എൻ്റെ വീഡിയോ കാണിക്കാം. ഇപ്പം പകലിപ്പം ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിരിക്കുന്നത് എല്ലാം ഫ്രണ്ട് പുറത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അകത്ത് അങ്ങനെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം പുറത്തൂടെയാണ് ബൾബൊക്കെ സെറ്റ് ചെയ്തതുമെല്ലാം. അപ്പോൾ ഒരു ചെറിയൊരു പുൽക്കൂട് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ എവിടെ സെറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. അതാണിപ്പം പെരയ്ക്കകത്ത് വെക്കാനിപ്പം ലൈറ്റ് എല്ലാം പുറത്തോട്ട് പോയത് കൊണ്ട് പെരയ്ക്കകത്ത് അങ്ങനെ ബൾബില്ല. അപ്പം ഞാൻ കാണിച്ചു തരാവേ. പുൽക്കൂട് ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിരിക്കുകയാണ്. കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം ഇതിങ്ങനെ ചുമ്മാ വെച്ചിരിക്കുകയാണ് പുൽക്കൂട്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ 23 ആയില്ലേ തീയതി, 23 അല്ലേ? ആ, നാളെ ഇന്ന് വൈകുന്നേരം കൊണ്ട് ഈ പുൽക്കൂടൊന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് കുറച്ച് ആട്ടിടയന്മാരും അങ്ങനെയുള്ള കുറച്ച് ഉണ്ണീശോ സെറ്റൊക്കെ കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഓർഡർ അനുസരിച്ച് വെച്ച് ഒന്ന് ഇന്ന് വൈകുന്നേരം തൊട്ട് എല്ലാം ഒന്ന് അലങ്കാരമാക്കി വെക്കണം. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ചെയ്തതിൻ്റെ ഒന്നും ഞങ്ങൾ കാണിച്ചില്ല. പക്ഷേ അതൊക്കെ പകൽ ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അതൊക്കെ ചെയ്തതെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രാവിലെ കപ്പയുടെ പരിപാടി കേട്ടോ. കപ്പ പൊളിക്കുക. കപ്പ കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഓർത്ത് കള്ളപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇച്ചിരി കപ്പയും കൂടി അങ്ങ് വേവിക്കുക എന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു. നല്ല കപ്പ കേട്ടോ, നല്ല വേകുന്ന കപ്പ കേട്ടോ. ഇവിടെ ഇച്ചിരി ഇറച്ചി മീനൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി കപ്പ വേവിച്ചാലേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കപ്പ വേവിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും കഴിച്ചോളും. അപ്പം പിന്നെ നമുക്ക് പണി എളുപ്പമായില്ലേ.
ഞാൻ പൊളിച്ചെടുത്ത് തരട്ടെ. കപ്പ പൊളിച്ചു വിട്ടാൽ കപ്പ പൊളിച്ച് കപ്പ കഴുകും കേട്ടോ. കൊത്തുന്നതിന് മുന്നേ കഴുകുവാണ്. അപ്പം ചെളി ഉണ്ടല്ലോ, ആ ചെളി അങ്ങ് പോയി കിട്ടും കേട്ടോ. അതുകൊണ്ട് കൊത്തുന്നതിന് മുന്നേ കഴുകി അങ്ങോട്ട് വെക്കുവാണെങ്കിൽ പിന്നെ കൊത്തി കഴിയുമ്പോൾ വേഗം അടുപ്പിലോട്ട് വെക്കാം. കപ്പയുടെ ചെളിയും പോയി കിട്ടും. അല്ലെങ്കിൽ ആ കഴുകുന്നതിന് മുന്നേ കപ്പ കൊത്തിയാലുണ്ടല്ലോ ആ ചെളി മുഴുവൻ പിടിച്ചിരിക്കും, ചിലപ്പം പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. കപ്പ കൊത്തട്ടെ. വെളിച്ചം കുറവായിരിക്കും അല്ലേ, അതുകൊണ്ട് കപ്പ കൊത്തി വെക്കട്ടെ. ക്രിസ്മസ് ഒക്കെ എല്ലാവരും എവിടെ വരെയായി? ക്രിസ്മസ് ഒക്കെ ഇനിയിപ്പം 22, 23 ആയില്ലേ? ഇനിയിപ്പം നാളെ നാളെ ആയിട്ട് തിരക്കും പരിപാടികളൊക്കെ ആണല്ലോ എല്ലാവർക്കും. ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിക്കും അല്ലേ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് കപ്പ കൊത്തിയെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ കപ്പയുടെ വേരെല്ലാം ഇങ്ങനെ മാറ്റി കളഞ്ഞു കേട്ടോ. ഇങ്ങനെ കപ്പയുടെ വേരിങ്ങനെ നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എല്ലാ കപ്പയുടെ വേരും മാറ്റി. അപ്പം നമ്മൾ കഴിക്കുമ്പം ഒട്ടും വേരുണ്ടാകാൻ പറ്റില്ല. ചിലരുണ്ടല്ലോ കപ്പയുടെ വേര് കൂട്ടി കപ്പ വേവിക്കുവേ. അപ്പം നമ്മുടെ കപ്പ ഇവിടെ കൊത്തിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി കഴുകിയെടുത്ത് അടുപ്പ് വെച്ച് വേവിച്ചെടുക്കാം. ചായപ്പൊടി കുറച്ച് പോരെ, പഞ്ചസാര ഇട്ടേക്കാം കുറച്ച്. തലേ ദിവസം പിന്നെ ഇത് കള്ളപ്പം കേട്ടോ. എന്നാന്ന് വെച്ചാൽ തലേ ദിവസം ഞാൻ ഈ വെള്ളയപ്പത്തിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തലേ ദിവസം നമ്മൾ അരയ്ക്കാണ്ട് എല്ലാം പിന്നെ അരിയും പിന്നെ എല്ലാം കൂടെ കൂത്ത് വെച്ച് രാവിലെ അരച്ച് വെച്ചൊരു വീഡിയോ ഇല്ലായിരുന്നോ? അതുപോലെ തന്നെ സെയിം പിന്നെ പാറ്റേൺ ആണ് സെയിം. അതുപോലെ തന്നെ നമ്മൾ കള്ളപ്പത്തിന് അരി കുതിരാൻ വെച്ചിട്ട് കഴുകി വാരിയിട്ട് അരി കുതിരാൻ വെച്ച്, സോറി, കഴുകി വാരി അരി കുതിരാൻ വെച്ച് കുതിരാൻ വേണ്ടിയിട്ട്, അതായത് കള്ളെന്ന് പറഞ്ഞാൽ തെങ്ങും കള്ളും പിന്നെ തേങ്ങായും പിന്നെ അരിയും കൂടെ പിന്നെ നന്നായിട്ട് ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി അവിടെ സെറ്റാക്കി യോജിപ്പിച്ച് അവിടെ വെച്ചു. രാവിലെ അരച്ചപ്പം ചെറിയുള്ളി ഒരു രണ്ട് ചെറിയ വെളുത്തുള്ളി ഇല്ലേ, രണ്ട് ചെറിയ വെളുത്തുള്ളി രണ്ട് കഷ്ണം, ചെറുത് രണ്ട് കഷ്ണം ചെറിയ വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളിയും കൂടി അരച്ച് ചേർത്ത് പിന്നെ കള്ളപ്പം ചുടുവാണ്. ഇത് എൻ്റെ കെട്ടിയവൻ്റെ കേട്ടോ, പുള്ളിക്കാരൻ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി പുള്ളിക്കാരൻ തന്നെയാണ് ചെയ്തത്. ഞാൻ അരച്ചെന്നുള്ള ഒരു പ്രത്യേകം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പുള്ളിയാണ് തലേദിവസം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എന്നിട്ട് അരച്ച് വെച്ച് കഴിഞ്ഞപ്പം കുറച്ച് ഉപ്പ് ഇട്ട് അരമണിക്കൂർ വെച്ചു. അപ്പം അരമണിക്കൂർ വെച്ച മാവാണ് ഈ കാണുന്ന മാവ്. തെറിക്കുന്നുണ്ടോ അവിടെയൊക്കെ? നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. സോറി, പെരിഞ്ചീരകം ഇട്ടല്ല, പെരിഞ്ചീരകമല്ല, സോറി, മണ്ടത്തര പറയുന്നത്, പെരിഞ്ചീരകമല്ല, ചെറുജീരകം കൂടെ വെച്ചിട്ടുണ്ട്. ചെറുജീരകവും ചുമന്നുള്ളിയും കൂടെ രാവിലെ അരച്ച് ചേർത്തു കേട്ടോ. അപ്പം നമുക്ക് ചുട്ടെടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും നോക്കാം. പാലിലോട്ട് ഒഴിക്കുവാണേ, ഒരെണ്ണം ആദ്യം ചുട്ടെടുക്കാം. അപ്പം കള്ളപ്പത്തിന്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കള്ളപ്പം ഉണ്ടാക്കുവാണ്, നമുക്ക് നോക്കാം ഇത് എങ്ങനെയാവുമെന്ന്. അപ്പൊ ചായ ഇവിടെ പിള്ളേർക്കുള്ള ചായ തിളയ്ക്കുന്നുണ്ട്. നേരം 11 മണിയായപ്പോഴാണ് ചായ കുടിക്കാനായിട്ട് വരുന്നത്. 11 മണി, 10 മണി, എത്രയാ സമയം? 9:30യോ? 9:30 ആയപ്പം ചായ കുടിക്കാനായിട്ട് വരിക. കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് ഇവിടുത്തെ പിള്ളേരുടെ പരിപാടി. അപ്പം നമ്മളുടെ ബീഫ് കറി ഇവിടെ ഇന്നലെ വെച്ച ബീഫ് കറി ഉണ്ട്. കള്ളപ്പം ഉണ്ടായിരുന്നു, കപ്പ അടുപ്പിൽ വെച്ചു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ രാവിലെ നമ്മളുടെ പിന്നെ കപ്പ കഴിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പിന്നെ ആർക്കും വലിയ ചോറൊന്നും വേണ്ട, കപ്പ മതി. പിന്നെ വൈകിട്ടായിരിക്കും എന്തെങ്കിലും കഴിക്കുന്നത്. അവിടെ പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല. അപ്പം ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് ചായ കൊടുക്കാം പിള്ളേർക്ക്. ഗൈസ്, കള്ളപ്പം സാധാരണ കള്ളപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ കള്ളപ്പം തലേദിവസം അരച്ച്, എങ്ങനെ തലേദിവസം അരച്ചാലും രാത്രി അരച്ചാലും തന്നെ എല്ലാ കൂട്ടും ചേർത്താലും ഇതിങ്ങനെ കുമ്പള വിട്ട് തരത്തില്ലേ. ഇതിപ്പോ കുമ്പള വിട്ട് വരുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല, ശരിക്കായിട്ടില്ല. പിന്നെ എനിക്കറിയത്തില്ല കേട്ടോ, ഇത് പുള്ളിക്കാരൻ്റെ പിന്നെ ഫേവറേറ്റ് കള്ളപ്പമാണ്. അവിടെ എനിക്കറിയില്ല, നമ്മളുണ്ടാക്കുന്നതല്ല പുള്ളിക്കാരൻ ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരൻ പിന്നെ ഇങ്ങനെ ആയാൽ കള്ളപ്പം ആവുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഇടുന്നതാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് അതൊരു കുറവ് കണ്ടു. മറ്റേ ചോറ് നമ്മൾ സാധാരണ ചോറ് അരയ്ക്കും, അതിപ്പം അല്ലെങ്കിൽ കപ്പ് കാച്ചും. കപ്പി കാച്ചുകയില്ല, ചോറ് അരച്ചുമില്ല, എന്നിട്ടുള്ള കള്ളപ്പം ഇതെങ്ങനെ ഉണ്ടാവും നോക്കാം. എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല ഇത് കണ്ടിട്ട്. ഞാൻ പുള്ളിക്കാരൻ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഞാനൊന്ന് ഒരെണ്ണം ഉണ്ടാക്കി നോക്കട്ടെ. മയം ഉണ്ടോന്ന് നോക്കട്ടെ. രണ്ട് കാര്യം ചേർക്കാനുണ്ട്, എന്നോട് ചേർക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. പുള്ളി ഇപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, ഇങ്ങനെ ഉണ്ടാക്കി കള്ളപ്പം ആവുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ അങ്ങ് പോട്ടെന്ന്. പക്ഷെ ഇതിനകത്ത് ഒന്നെങ്കിൽ ചോറ് ചേർക്കണം, അല്ലെങ്കിൽ പിന്നെ കപ്പി കാച്ചി ചേർക്കണം. ഇത് രണ്ടും ചേർത്തിട്ടില്ല, അതുകൊണ്ട് കള്ളപ്പം ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. പക്ഷെ ഇതിനകത്ത് ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. തെങ്ങുകളും ചേർത്തു, തേങ്ങായും ചേർത്തു, ചെറിയുള്ളിയും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചേർത്തു. വെളുത്തുള്ളി ഞാൻ ചേർക്കാറില്ല എന്നോ.
ചേർക്കുന്നവരുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ കള്ളപ്പത്തിന് വെളുത്തുള്ളി ചേർക്കത്തില്ല. അപ്പം ഈ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ആരും പറഞ്ഞ മയമുണ്ട്. പക്ഷെ ആ ഒരു ഇതില്ലേ, കുമളകൾ കള്ളപ്പത്തിന് വരുന്ന കുമളകൾ, അത് എത്തിയിട്ടില്ല. നമ്മുടെ കള്ളപ്പം, ഞാൻ ഈ കള്ളപ്പത്തിന് അത്ര തൃപ്തിയില്ല, എനിക്കായില്ല ഈ കള്ളപ്പം. പുള്ളിക്കാരന്റെ ഇഷ്ടമല്ലേ. അതെ, ഇത് ചൂട് കൂടിയപ്പം ഇത് ഇവിടെ ഇങ്ങനെ ചേർത്ത് അത് അപ്പം ചൂട് കൂടിയപ്പം നോക്കി, ചൂട് കൂടിയപ്പം ഈ മാവ് ഇങ്ങനെ പോയി. കള്ളപ്പത്തിന്റെ മാവ് പോയാ പോകും. ആണ്ട കായ്സ് അവിടെ തെന്നി, പുതിയ പാത്രം എടുത്ത് തെന്നി തെന്നി പോവും.